കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദ് അനുസ്മരണവും ദേശീയ സെമിനാറും ഇരുപത്തിയഞ്ചിന് നിലമ്പൂരിൽ നടക്കും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്മൃതി സദസ്സ് ഉദ്ഘാടനം ചെയ്യും. ആര്യാടന്റെ രണ്ടാം ചരമവാർഷിക ദിനമായ ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം മൂന്ന് മണിക്ക് നിലമ്പൂർ കോടതിപ്പടിയിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിലാണ് പരിപാടി നടക്കുക. ദേശീയ സെമിനാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. Abdussamad Samadani M P, U D F convener M M Hassan, K C Joseph എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ്സ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും. ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി നിർവഹിക്കും. ആര്യാടൻ ഫൗണ്ടേഷന്റെ മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ പുരസ്കാരം കെ സി വേണുഗോപാൽ എം പിക്ക് സിദ്ധരാമയ്യ സമ്മാനിക്കും. തുടർന്ന് ആര്യാടന്റെ പ്രവർത്തനങ്ങൾ, ഓർമ്മകൾ എന്നിവ രേഖപ്പെടുത്തിയ പുസ്തകങ്ങൾ, ഡോക്യുമെന്ററി എന്നിവയുടെ പ്രകാശനം നടക്കും. ആര്യാടന്റെ പൊതുജീവിതത്തിലെ അപൂർവ നിമിഷങ്ങൾ പകർത്തിയ ഫോട്ടോ പ്രദർശനവും ഒരുക്കും. ഇരുപത്തിനാലിന് വൈകുന്നേരം കോടതിപ്പടിയിൽ വെച്ചാണ് പ്രദർശനം.
ആര്യാടൻ ഫൗണ്ടേഷൻ്റെ രണ്ടാം അവാർഡ് നൽകുന്നത് ബഹുമാന്യയായ എ I C സിയുടെ സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാൽ അവർക്കാണ്. അതും ഈ ചടങ്ങിൽ വെച്ചുകൊണ്ട് അദ്ദേഹം നിർവഹിക്കുന്നതാണ്. ആര്യാടൻ തൊള്ളായിരത്തി എഴുപത്തിയേഴ് തൊട്ട് മുപ്പത്തിയഞ്ച് വർഷക്കാലം കേരള നിയമസഭയിൽ അംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും ബഡ്ജറ്റ് പ്രസംഗത്തിൽ മുൻപന്തിയിൽ നിന്നത് പാർട്ടി നിയോഗിക്കപ്പെട്ടത് ശ്രീ ആര്യാടനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിയമസഭാ പ്രസംഗങ്ങളുടെ ഒരു ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം കൂടി അന്നത്തെ ദിവസം പ്രകാശനം ചെയ്യുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായിരിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാർ എഴുതിയ ആര്യാടൻ ഓർമ്മയിൽ എന്ന ഒരു സൊവനീറിൻ്റെ കോഫി ടേപ്പായുള്ള ഒരു സൊവനീറിൻ്റെ പ്രകാശനം കൂടി അന്ന് നിർവഹിക്കുന്നുണ്ട്. ആര്യാടൻ്റെ മകൻ കൂടിയായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് എഴുതിയ ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആര്യാടൻ എന്ന ഗ്രന്ഥം കൂടി അന്നത്തെ ദിവസം പ്രകാശനം ചെയ്യപ്പെടുകയാണ്. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം അരനൂറ്റാണ്ട് കാലത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളുടെ പ്രകാശനം പ്രദർശനം ഇരുപത്തിനാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് ആരംഭിക്കും. തൊഴിലാളി രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന, നിയമസഭയിൽ സജീവ സാന്നിധ്യമായിരുന്ന ശ്രീ ആര്യാടൻ്റെ വ്യത്യസ്തമായ മേഖലകളിലെ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഡോക്യുമെൻ്ററി പ്രദർശനം കൂടി അന്നേ ദിവസം ഉണ്ടായിരിക്കും. നിലമ്പൂർ ടൗണിലെ പ്രത്യേകം തയ്യാറാക്കിയ ഒരു പന്തലിൽ വെച്ചുകൊണ്ടാണ് പരിപാടികൾ നടത്തുന്നത്.
ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സമിതി chairman V A Kareem, convener A Gopinath, Paloli Mehboob, Babu Thoppil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.